ശശി തരൂരിന് മറ്റേതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം സ്വമേധയാ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകുന്നതിനേക്കാൾ നല്ലത് ആശയപരമായിട്ടുള്ള ഒരു ഭിന്നിപ്പിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടി ഒരു നടപടി സ്വീകരിക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വിട്ടുപോകുന്നതാണ് അദ്ദേഹത്തിന് കൂടുതൽ സ്വീകാര്യത നൽകുക.
അദ്ദേഹത്തിന്റെ ചെയ്തികള്, അവസരവാദപരമായ നീക്കങ്ങള്, ഇതൊക്കെ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇപ്പൊ അദ്ദേഹത്തിന് കേരളത്തിൽ ആരും അദ്ദേഹത്തിന്റെ ഒപ്പം ഇല്ലല്ലോ. ഒരു KPCC member പോലും അദ്ദേഹത്തിന്റെ ഒപ്പം ഇല്ല.
പണിക്കർ, അപ്രസക്തമായ കാര്യങ്ങളാണോ തരൂർ എഴുതിയിരിക്കുന്നത്? മറ്റൊരു കാര്യം ഉണ്ണിത്താൻ അതിൽ പറയുന്നുണ്ടായിരുന്നു. ഉണ്ണിത്താൻ മാത്രമാണ് അതിശക്തമായ രീതിയിൽ തരൂരിനെതിരെ പ്രതികരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഒരു രക്തസാക്ഷി ഇമേജ് ഉണ്ടാക്കിയെടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുക അല്ലെങ്കിൽ പുറത്താക്കപ്പെടുക, എന്നാലല്ലേ ആ രക്തസാക്ഷി ഇമേജ് കിട്ടുകയുള്ളൂ. അതാണ് തരൂരിൻ്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം തുറന്നു പറയുന്നുമുണ്ട്. അത് ശരിയുമാണല്ലോ.
അത് രാഷ്ട്രീയമായി നോക്കിക്കഴിഞ്ഞാൽ ശരിയാണ്. ഇപ്പോൾ ശശി തരൂരിന് മറ്റേതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം സ്വമേധയാ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകുന്നതിനേക്കാൾ നല്ലത് ആശയപരമായിട്ടുള്ള ഒരു ഭിന്നിപ്പിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടി ഒരു നടപടി സ്വീകരിക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വിട്ടുപോകുന്നതാണ് അദ്ദേഹത്തിന് കൂടുതൽ സ്വീകാര്യത നൽകുക. അത് അദ്ദേഹത്തിന് ഒരു ട്രാജിക് ഹീറോ പരിവേഷമൊക്കെ തന്നെ കൊടുക്കും. അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാർക്ക് പൊതുവെ പുതിയ താവളത്തിലേക്ക് പോകുന്ന സമയത്ത് സ്വീകാര്യത കൂടുതലുമായിരിക്കും. പക്ഷേ അതൊക്കെ ഇവിടെ സെക്കൻഡറിയാണ്. ഞാനിവിടെ പ്രാഥമികമായിട്ട് കരുതുന്നത് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത് ശരിയാണോ, അതായത് ഇതിന്റെ പൊളിറ്റിക്കലായിട്ടുള്ള എല്ലാ റിപ്പർക്കഷൻസും മാറ്റി വെച്ച് കഴിഞ്ഞാൽ ശശി തരൂരിന്റെ വാദം ശരിയാണോ എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ അതിനെ ഖണ്ഡിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ തന്നെ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സൈക്കോഫന്റ് നിലവാരത്തിലേക്ക് അദ്ദേഹം പലപ്പോഴും പോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. കാരണം അദ്ദേഹം പറയുന്നത് എന്താണ്, ഈ നെഹ്റു കുടുംബം മാത്രമാണ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ പങ്കെടുത്തിരിക്കുന്ന ഒരേ ഒരു കുടുംബം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊന്നുകിൽ സൈക്കോഫെൻസിയുടെ അങ്ങേ അറ്റമാണ്, അതിൻ്റെ ഒരു സെനിത്താണ്, അതല്ല എങ്കിൽ അദ്ദേഹത്തിന്റെ വിവരമില്ലായ്മയാണ്, അറിവില്ലായ്മയാണ്. ഇപ്പോൾ മറ്റെത്രയോ ആൾക്കാരുണ്ട്. ഇപ്പോൾ സുഭാഷ് ചന്ദ്രബോസും അദ്ദേഹത്തിന്റെ സഹോദരൻ ശരത്ചന്ദ്രബോസ്. ശരത്ചന്ദ്രബോസ് ബംഗാളിലെ കോൺഗ്രസിന്റെ ബംഗാളിലെ പിന്നെ അവിടുത്തെ നമ്മുടെ KPCCക്ക് തുല്യമായിട്ടുള്ള അവിടുത്തെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്ന ആളാണ്. ഏതാണ്ട് 11 വർഷം ഗാന്ധിയുടെയൊക്കെ പീക്കിൽ 11 വർഷം AICC അംഗമായിരുന്ന ആളാണ്. ലിയനാർഡ് ഗോണൻ എഴുതിയിരിക്കുന്ന വിഖ്യാതമായിട്ടുള്ള സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പുസ്തകത്തിന്റെ പേര് തന്നെ ബ്രദേഴ്സ് അഗെയിൻസ്റ്റ് രാജ് എന്നാണ്. ആ ബ്രദേഴ്സ് അഗെയിൻസ്റ്റ് രാജ് എന്ന് പറയുന്നത് സുഭാഷ് ചന്ദ്രബോസും ശരത് ചന്ദ്രബോസുമാണ്. അങ്ങനെ നിരവധി കുടുംബങ്ങളുണ്ട് കേട്ടോ, അത് തയ്യബ്ജി ഉൾപ്പെടെയുള്ള നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ എങ്ങനെയാണോ ഇപ്പോൾ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ശശി തരൂരിനെ എതിർക്കുന്നതിന് വേണ്ടിയിട്ടും ഈ നെഹ്റു ഫാമിലിയെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം എങ്ങനെയാണോ ശ്രമിക്കുന്നത്, അതിൻ്റെ അപകടം തന്നെയാണ് ആ ലേഖനത്തിൽ ശശി തരൂർ തുറന്നു കാട്ടുന്നത്. അപ്പോൾ ആ ലേഖനത്തിന്റെ ഒരു ലിവിങ് എക്സാമ്പിളായിട്ട് ഇപ്പോൾ ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ സത്യത്തിലൂടെ മാറിയിരിക്കുകയാണ്. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മെറിറ്റുള്ള പോയിന്റുകൾ എന്താണ്? ഒന്ന്, ഒരു തെരഞ്ഞെടുപ്പിൽ ഒരാൾ മത്സരിക്കുന്ന സമയത്ത് ആ മത്സരാർത്ഥിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യത എന്ന് പറയുന്നത് അയാളുടെ സർനെയിം അല്ലെങ്കിൽ അയാളുടെ കുടുംബ പേരാണ് എന്ന് വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, സത്യമല്ലേ? ഒരു ആധുനിക സമൂഹത്തിൽ, ജനാധിപത്യ സമൂഹത്തിൽ ഒരാളിന്റെ സർനെയിമിനാണ് അയാളുടെ അച്ചീവ്മെന്റ്സിനേക്കാൾ അല്ലെങ്കിൽ മെറിറ്റിനേക്കാൾ കൂടുതൽ പ്രാധാന്യം എന്നാരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് മാറണം.
അദ്ദേഹം ആ പറയുന്നതിനോടൊപ്പം തന്നെയാണ്. അദ്ദേഹം അതിനെയും നാളെ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാലോ എൻ്റെ അഭിപ്രായം മാറില്ല. കാരണം അങ്ങനെയുള്ള ഒരു സെൻസ് ഓഫ് എൻടൈറ്റിൽമെന്റിനെ കുറിച്ച് അതേ വാക്കുപയോഗിച്ച് എത്രയോ തവണ മഞ്ജുഷ് ഞാൻ ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് തന്നെയാണ്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ പെടുന്നു, ആ കുടുംബത്തിന് ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യതയുണ്ട്. ആ കുടുംബത്തിലുള്ള നിങ്ങളുടെ അച്ഛനോ നിങ്ങളുടെ അമ്മാവനോ നിങ്ങളുടെ സഹോദരിയോ ഒക്കെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകും. പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാതെ തുടർച്ചയായിട്ടുള്ള പരാജയം നിങ്ങൾക്കുണ്ടാകുന്ന സമയത്ത് പോലും നിങ്ങൾ വീണ്ടും അതിലെ ഏറ്റവും അവിഭാജ്യ ഘടകമായിട്ട് മാറുകയാണെങ്കിൽ അതൊരു സെൻസ് ഓഫ് എൻടൈറ്റിൽമെന്റ് ആണെന്നാണ്. രാജഭരണം മാറിയിട്ടുണ്ട്. ഈ ജമീന്ദാർമാർക്കൊക്കെ കിട്ടുന്ന അതേ ബഹുമാനം രാഷ്ട്രീയ നേതാക്കൾക്കും വേണമെന്ന് അവർക്കും കൊടുക്കണമെന്ന് ചിലർക്കും താല്പര്യമുണ്ട് എന്ന് പറയുന്നത് ഇത് കൊടുക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ള ആൾക്കാരെ കുറിച്ചാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ചില നിർദ്ദേശങ്ങളുണ്ട് ആ ആർട്ടിക്കിളിന്റെ അവസാനം. ഒന്ന്, മെറിറ്റ് വരണം. ഭരണത്തിൽ തുടർച്ചയായിട്ട് ഭരിക്കുന്നതിന് വേണ്ടിയിട്ട് നിയമപരമായിട്ടുള്ള ഒരു ടേം ലിമിറ്റ് വേണം. നല്ല കാര്യമല്ലേ? നല്ല ഇപ്പൊ 2 ടൈം അല്ലെങ്കിൽ 3 ടൈം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരാൾ വരാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ 50 വർഷമൊക്കെ ഒരാൾ ഒരേ സീറ്റിൽ തന്നെ നിൽക്കുന്ന ആ ഒരു പ്രവണത ഇല്ലാതെയാകും. പിന്നെ സുതാര്യമായിട്ട് നമ്മുടെ നാട്ടിലെ ജനാധിപത്യ പാർട്ടികളിലെ തെരഞ്ഞെടുപ്പ് സംവിധാനം പ്രവർത്തിക്കണം. അത് പലപ്പോഴും കോൺഗ്രസിനെതിരെയുള്ള ആക്ഷേപമാണ്, BJPക്കെതിരെയുള്ള ആക്ഷേപമാണ്, നിരവധി പാർട്ടികൾക്കെതിരെയുള്ള ആക്ഷേപമാണ്. അത് ട്രാൻസ്പെറന്റ് ആയിട്ട് നടത്തുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യം കൂടുതൽ ശക്തമാവുകയാണ്.
ശരിയാണ്, തരൂർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്.
അടുത്തത് മെറിറ്റ് നോക്കി.
പക്ഷേ ശ്രീജിത്ത് പണിക്കർ, തരൂർ ഏത് പാർട്ടിയിൽ നിന്നുകൊണ്ടാണ് ഇത് പറയുന്നത് എന്നതാണ്. കോൺഗ്രസിൽ നിന്നുകൊണ്ടാണ് തരൂർ പറയുന്നത്. തരൂർ അവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത് ഈ കോൺഗ്രസിന്റെ കാര്യം, നെഹ്റു കുടുംബത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് പോസിറ്റീവായിട്ട് തന്നെ കണ്ടുകൊണ്ടാണ് പറഞ്ഞത്. കാരണം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് തുടക്കമിട്ടതാണ്.
അതെ,
പക്ഷേ അതിനെ രാഷ്ട്രീയ പിന്തുടർച്ച എന്ന രീതിയിൽ മറ്റു പാർട്ടികൾ സ്വീകരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഏതെല്ലാം പാർട്ടികളുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്? അതിൽ 90% പാർട്ടികളും ഇന്ത്യ സഖ്യത്തിലുള്ള പാർട്ടികളാണ്. ചുരുക്കം ചിലപ്പോൾ ചിരാഗ് പാസ്വാൻ ഒഴിച്ച് കുറച്ച് പേർ മാത്രമാണ് അതിൽ NDA പക്ഷത്തുള്ളത്. BJPയുടേതാണെങ്കിൽ അദ്ദേഹം പേര് പോലും അതിൽ പറഞ്ഞിട്ടില്ല, അല്ലെ, ആ ലേഖനത്തിൽ പറഞ്ഞിട്ടില്ല എന്നാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ തരൂർ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുകയാണ്.
അല്ല നോക്കൂ, ഇതില് അല്ല
അപ്പോൾ അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഇവിടെ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഈ കോൺഗ്രസിന് നേരെ NDA പ്രയോഗിക്കുന്ന ചില കാര്യങ്ങൾ അതെടുത്തു പറഞ്ഞുകൊണ്ട് ഇന്ത്യ സഖ്യത്തിനെതിരെ പൊതുവെയുള്ള ഒരു ആക്രമണം എന്ന രീതിയിലായി പോവുകയാണ്.
നോക്കൂ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിൽ എന്തുകൊണ്ടാണ് NDA സഖ്യത്തിലുള്ള ആൾക്കാർ ഇല്ലാത്തത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത് ഏതെങ്കിലും ഒരു പാർട്ടിയിലുള്ള എല്ലാ കുടുംബത്തിലുള്ള ആൾക്കാരെ കുറിച്ചല്ല പറയുന്നത്. അദ്ദേഹം ഇവിടെ കെ മാണിയും ജോസ് കെ മാണിയും പറ്റി പറയുന്നുണ്ടോ? പറയുന്നില്ല. അദ്ദേഹം എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടികളിലെ ഡിസിഷൻ മേക്കേഴ്സിനെ കുറിച്ചാണ്. ആ പാർട്ടികളിലെ ഡിസിഷൻ മേക്കേഴ്സാണ്. ഇപ്പൊ നേരത്തെ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ ജ്യോതിരാദിത്യ
അല്ല, NDA സഖ്യത്തിലെ പാർട്ടികൾ ഇല്ല എന്ന് പറയുന്നില്ല, അതാണ് ഞാൻ പസ്വാന്റെ കാര്യം പറഞ്ഞത്.
അല്ല, അതെന്തുകൊണ്ട് ലിമിറ്റഡ് ആകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുമുള്ള പാർട്ടികളിലോ സഖ്യകക്ഷികളിലോ ഇതേപോലെ ഒരേ കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഡിസിഷൻ മേക്കേഴ്സായിട്ട് നിങ്ങൾ വന്നിരിക്കുന്ന പാർട്ടികൾ ഏതൊക്കെയാണ്? ഇപ്പൊ നേരത്തെ പറഞ്ഞു, പിന്നെ ജ്യോതിരാദിത്യ സിന്ധ്യയുടെ കാര്യം. ജ്യോതിരാദിത്യ സിന്ധ്യ BJP എന്ന പാർട്ടിയിലെ ഡിസിഷൻ മേക്കർ ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ചിരാഗ് പാസ്വാൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ അദ്ദേഹം ഡിസിഷൻ മേക്കറാണ്. സ്റ്റാലിൻ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ഡിസിഷൻ മേക്കറാണ്. അതിനുശേഷം ഇനി അടുത്ത ആൾ വരുന്നുണ്ട്, അത് ഉദയനിധി സ്റ്റാലിൻ ആണെന്നതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതങ്ങനെയാണ്. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം അങ്ങനെയുള്ള പാർട്ടികളാണ്. ആ പാർട്ടികളെല്ലാം കൂടുതൽ ഇരിക്കുന്നത് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടായതുകൊണ്ട് അത് സ്വാഭാവികമായിട്ട് അങ്ങനെ വന്നു പോകുന്നതാണ്. ഈ ചിരാഗ് പാസ്വാനെ പറ്റി അവിടെ പറഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ നമുക്കതിനെ ഒരു കുറ്റമായിട്ട് പറയാമായിരുന്നു. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ശശി തരൂർ അവിടെ കാണിച്ചിരിക്കുന്നത് ഔചിത്യമാണോ അല്ലയോ എന്നുള്ളതാണ്. നോക്കൂ, ഒരു കുടുംബത്തിലുള്ള ആൾക്കാർ ആ കുടുംബവാഴ്ച പിന്നീട് മെറിറ്റിന്റെ അടിസ്ഥാനത്തിലല്ലാതെ തുടർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അതിനെ ഏതെങ്കിലും കാലത്ത് ആൾക്കാരെ എക്സ്പോസ് ചെയ്യണ്ടേ? അതിനെ ഏതെങ്കിലും കാലത്ത് ആൾക്കാർ ചോദിക്കണ്ടേ? അതല്ലെങ്കിൽ നാളെ എന്ത് സംഭവിക്കും? നാളെ പ്രിയങ്ക ഗാന്ധിയുടെ മകനും മകളും ഇതേപോലെ തന്നെ കോൺഗ്രസിൽ ഒരു ഡയറക്റ്റ് എൻട്രി കിട്ടിയതിന് ശേഷം മറ്റുള്ള ആൾക്കാരെ പോലെ സ്ട്രഗിൾ ചെയ്യാതെ കുടുംബ പേരിന്റെ അടിസ്ഥാനത്തിൽ വരും. ഞാൻ പറയുന്നത് ഇനി വരുന്ന ഭാവിയിലുള്ള രാഷ്ട്രീയത്തിൽ
അല്ല, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ശശി തരൂർ ഇത്രയും കാലം കോൺഗ്രസിൽ നിന്നതും പല ടേം MP ആയതും ഒരു തവണ കേന്ദ്രമന്ത്രി ആയതുമൊക്കെ ഇതൊന്നും അറിയാതെയാണോ അദ്ദേഹം ഈ പദവികളൊക്കെ സ്വീകരിച്ചത്? അന്നും ഡൈനാസ്റ്റി പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു കോൺഗ്രസിൽ.
അല്ല നോക്കൂ, ഇതിൽ ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് അവസരങ്ങൾ കിട്ടിയിട്ടില്ല എന്നോ അദ്ദേഹത്തിന്റെ അഭിപ്രായം ഏതെങ്കിലും ഒരു സമയത്ത് വ്യത്യസ്തമായിരുന്നോ ഒന്നുമല്ല. The great Indian novel എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം എഴുതിയിരിക്കുന്ന ആളാണ് ശശി തരൂർ. ആ പുസ്തകം എഴുതിയതിന് ശേഷമാണല്ലോ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്നത്. ആ പുസ്തകത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ആ പുസ്തകത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ പരിഹാസ്യമായിട്ടുള്ള രീതിയിൽ തന്നെ അദ്ദേഹം അവതരിപ്പിച്ചിരുന്നതല്ലേ? ഇന്ദിരാ പ്രിയദർശിനി എന്ന പേരിന് പകരം ഇന്ദിരാ ദുര്യോധനി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദിരാഗാന്ധിയെ ചിത്രീകരിച്ചിരുന്ന പുസ്തകം എഴുതിയിരുന്ന ആളാണ്. അപ്പൊ അതിനുശേഷമല്ലേ കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അവസരം കിട്ടുന്നു. ആ അവസരം കിട്ടുന്ന സമയത്ത് അദ്ദേഹം ഈ പാർട്ടിയിലേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ആ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഗാന്ധി കുടുംബത്തിൽ നിന്നായിരുന്നില്ല. ഡിസിഷൻ മേക്കർ ആയിരുന്ന പാർട്ടിയിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ളയാൾ പാർട്ടി കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ പാർട്ടിയെ നയിക്കുന്ന പ്രധാനപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള ആളായിരുന്നില്ല. പക്ഷെ അതിനുശേഷമാണ് പിന്നീടുള്ള യുവതലമുറ വീണ്ടും അതിലേക്ക് വരുന്നതും അതിൽ ഇതേപോലെ തന്നെ പിടിമുറുക്കുന്നതും. ഇപ്പൊ സോണിയാഗാന്ധിയെ പറ്റി ശ്രീ ശശി തരൂരിന് ആ ഒരു അഭിപ്രായമില്ല. പൊതുവെ ഇത്തരത്തിലുള്ള ഡൈനസ്റ്റി പൊളിറ്റിക്സിനെ എതിർക്കുന്ന ആൾക്കാരും സോണിയാഗാന്ധിയെ പറ്റി വിമർശിക്കാറില്ല. കാരണം എന്താ? സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൊളിറ്റിക്സ് എന്താണെന്ന് കൃത്യമായിട്ട് ധാരണയുണ്ട്. അവർക്ക് അതുമായി ബന്ധപ്പെട്ട അവരുടെ തീരുമാനങ്ങൾ പാർട്ടിയുടെ കാര്യത്തിലാണെങ്കിലും അവർ ദേശീയ തലത്തിൽ ഇരിക്കുന്ന സമയത്താണെങ്കിലും അവരെടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ വളരെ കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ അക്യൂമിനോട് കൂടി എടുത്തിരിക്കുന്നതാണ്. പക്ഷേ അതേ അക്കൗണ്ടബിലിറ്റി എല്ലാ ആൾക്കാർക്കും ഇല്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. രണ്ട്, മറ്റുള്ള ആൾക്കാർക്ക് കിട്ടുന്ന ആ ഒരു ഡയറക്റ്റ് എൻട്രി ഉണ്ടല്ലോ, ആ എൻട്രി എന്താ? രാഹുൽ ഗാന്ധി എന്തായിട്ടാണ് പാർട്ടിയിൽ വരിക? രാഹുൽ ഗാന്ധി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയോ മറ്റോ ആയിട്ടാണ് പാർട്ടിയിലേക്ക് എൻട്രി വരുന്നത്. പ്രിയങ്ക ഗാന്ധി എന്തായിട്ടാണ് വരിക? ഞാൻ ചോദിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവർ ജനിച്ച വർഷം ജനിച്ചിരിക്കുന്ന KSU വഴിയോ അല്ലെങ്കിൽ NSU വഴിയോ ഒക്കെ തന്നെ പോയിരിക്കുന്ന ഏതെങ്കിലും ഒരാളിനും പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടുന്ന അതേ രീതിയിലത്തേക്ക് സ്വീകാര്യത കിട്ടുമോ? നമുക്ക് വേണമെങ്കിൽ പറയാം ഒരാൾ തെരഞ്ഞെടുപ്പിൽ ആൾക്കാർ വോട്ട് ചെയ്തിട്ടല്ലേ ജയിച്ചത് എന്ന് പറയാം. അപ്പോൾ അത് ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതല്ലേ, എങ്ങനെ ചോദ്യം ചെയ്യാം എന്ന് നമുക്ക് ചോദിക്കാം. ശരിയാണ്. പക്ഷേ നിങ്ങൾ കാൻഡിഡേറ്റ് ആകുന്നത് എവിടെയാണ്? തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പാണല്ലോ കാൻഡിഡേറ്റ് ആകുന്നത്. അപ്പോൾ ഒരു ദേശീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ചുരുങ്ങിയ സീറ്റുകളിലേക്ക് മത്സരിക്കാൻ നിങ്ങൾക്ക് കിട്ടുന്ന വെയിറ്റ് എന്താണ്? മഞ്ജുഷിന് സംശയമുണ്ടോ? പ്രിയങ്ക ഗാന്ധിയുടെ ട്രാക്ക് റെക്കോർഡാണോ? പ്രിയങ്ക ഗാന്ധി ഗാന്ധി കുടുംബത്തിൽ, നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ആളാണ് എന്നതിന്റെ പേരിലാണോ അവർക്ക് ആ ഫസ്റ്റ് എൻട്രി കിട്ടുന്നത്?
നെഹ്റു കുടുംബം തന്നെയാണ്. അല്ല, തരൂർ എഴുതിയ കാര്യത്തിലൊന്നും സംശയമില്ല.
കുടുംബം തന്നെയാണ്.
അദ്ദേഹം എഴുതിയത് സ്വാഭാവികമായിട്ടും ഉയരുന്ന സംശയങ്ങൾ തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഈ കോൺഗ്രസിനകത്ത് പോലും പലതവണ ഈ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതുമാണ്. പക്ഷേ നിലവിൽ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ അല്ല, നിലവിൽ കോൺഗ്രസിൽ നിന്നുകൊണ്ട് കോൺഗ്രസിനെതിരെ തരൂർ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് തരൂർ മറ്റു ചില ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് എന്നതാണല്ലോ ചർച്ചാ വിഷയം.
അല്ല മഞ്ജുഷ്, അവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയോ മഞ്ജുഷ്? അവിടുത്തെ
ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ എൻ ശ്രീകുമാർ, നിസ്സാര കാര്യമല്ല അത്.
കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങൾ തന്നെ ഇത്തരം പ്രസംഗം അവർ പാർട്ടിക്കകത്ത്.
അല്ല, ഈ പുകഞ്ഞ കൊള്ളി എത്ര നാൾ പുകഞ്ഞിരിക്കുന്നോ അത് അത്ര നാൾ കുഴപ്പമുണ്ടാക്കുകയോ ചെയ്യുകയുള്ളൂ.
നോക്കൂ മഞ്ജുഷ, അത് കോൺഗ്രസിലുള്ളവർക്ക് അറിയാമല്ലോ. ശശി തരൂര് ഒരു കാലത്ത് 2 വർഷം മുമ്പ് വരെ അദ്ദേഹത്തിന് വലിയ സ്വാധീനം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ചെയ്തികള്, അവസരവാദപരമായ നീക്കങ്ങള്, ഇതൊക്കെ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇപ്പൊ അദ്ദേഹത്തിന് കേരളത്തിൽ ആരും അദ്ദേഹത്തിന്റെ ഒപ്പം ഇല്ലല്ലോ. ഒരു KPCC member പോലും അദ്ദേഹത്തിന്റെ ഒപ്പം ഇല്ല. അദ്ദേഹത്തിനാണെങ്കിൽ അദ്ദേഹം ഇടക്കാലത്ത് പറഞ്ഞു എനിക്ക് അവസരമൊന്നും തരുന്നില്ല എന്ന്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എല്ലാ അവസരങ്ങളും കൊടുത്തു. ഇപ്പോഴും അദ്ദേഹം കോൺഗ്രസിന്റെ പാർലമെന്ററി ലോക്സഭയിൽ അദ്ദേഹം വിദേശകാര്യ സെല്ലിന്റെ ചെയർമാനാണ് ഇപ്പോഴും. നമ്മുടെ അദ്ദേഹം തുടർന്നിരുന്ന സ്ഥാനമാണ്, അതും കൊടുത്തു. അദ്ദേഹത്തിന് എല്ലാ രീതിയിലും കോൺഗ്രസ് കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഈ പരാതിപ്പെടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ലേഖനങ്ങൾ എഴുതിയിട്ട് പ്രകോപിപ്പിക്കുകയാണ്. ആ പ്രകോപനം സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല കോൺഗ്രസ്. എന്തെങ്കിലും എഴുതിക്കോട്ടെ, കാരണം ഒരു ലേഖനം എഴുതിയതിന്റെ പേരിൽ
അല്ല, ഒന്നും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മോദി സ്തുതിയുടെ ഒരു പരമ്പര തന്നെ അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് കോൺഗ്രസിനെ വെട്ടിലാക്കിയിരുന്നു, കോൺഗ്രസിന്റെ നിലപാടിന് വിരുദ്ധമായിട്ട് പറഞ്ഞു. ഇതൊന്നും മുഖവിലേക്ക് എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ എത്ര നാളിങ്ങനെ?
അല്ല, മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. എന്താ അതൊരു റിയാലിറ്റിയാണ്, എടുക്കുന്നില്ല. കാരണം ഒരാളുടെ സ്വഭാവം മനസ്സിലായ പിന്നെ എന്താ കാര്യമുള്ളത്? അദ്ദേഹം എന്താ രാജിവെച്ച് പോകാത്ത വെച്ചാൽ എല്ലാവർക്കും അറിയാം. കാരണം രാജിവെച്ചാൽ MP സ്ഥാനം പോകും. ഇനി 4 വർഷമുണ്ട്. 4 വർഷം ഇനി അത് അദ്ദേഹത്തിന് ആ MP സ്ഥാനം രാജിവെച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്യാൻ പറ്റും? ഈ MP സ്ഥാനം ഉള്ളതുകൊണ്ട് കോൺഗ്രസ് പുറത്താക്കിയാൽ അദ്ദേഹത്തിന് ഗുണമുണ്ട്. അപ്പൊ കോൺഗ്രസ് എന്തായാലും ഒരു തന്ത്രമില്ലാത്ത പാർട്ടിയൊന്നും അല്ലല്ലോ. ഈ കുടുംബ പാർട്ടി എന്നൊക്കെ പറയുമ്പോ ആരാ കോൺഗ്രസ് പ്രസിഡന്റ്? മല്ലികാർജുൻ ഖാർഗെ. നോക്കൂ, രാഹുൽ ഗാന്ധിയൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് ഇപ്പൊ കോൺഗ്രസിൽ വന്നിരിക്കുന്നത്. ഭാരത് ജോഡോ യാത്ര എന്താ സ്ട്രഗിളിങ് ആയിരുന്നില്ലേ? ശ്രീ ശ്രീജിത്ത് പണിക്കർ നോക്കുന്നില്ലേ? ഭാരത് ജോഡോ യാത്ര പോലെ നടത്തിയ ഒരു യാത്ര ആർക്ക് പറ്റുമത്? അദ്ദേഹം ഇപ്പോൾ കാണിക്കുന്ന BJPക്കെതിരായ പോരാട്ടം എന്തൊരു പോരാട്ടമാണത്? അപ്പൊ അതൊക്കെ കണ്ടില്ലെന്ന് നൽകുന്ന ആരാ അർത്ഥമുള്ള? പ്രിയങ്ക ഗാന്ധി അവർ കേരളത്തിൽ വന്നിട്ട് അവരെ ഇവിടെ മത്സരിച്ചു, നമ്മുടെ വയനാട് മത്സരിച്ചു, അവർ ലക്ഷങ്ങൾ വോട്ടിന് ജയിച്ചു. രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിച്ചു, ലക്ഷങ്ങൾ വോട്ടിന് ജയിച്ചു. ആ രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിൽപ്പെട്ട ആള് രാഹുൽ ഗാന്ധിയെ മുമ്പ് തോൽപ്പിച്ച സ്മൃതി ഇറാനിയെ അമേഠിയിൽ തോൽപ്പിച്ചു. അവിടെ രാഹുൽ ഗാന്ധി റായ്ബറേലി ജയിച്ചു.
ഇതൊക്കെ നിസ്സാര കാര്യമാണോ? അപ്പൊ ആ കുടുംബത്തെ കോൺഗ്രസ് അംഗീകരിച്ചു, ജനങ്ങൾ അംഗീകരിച്ചു, പിന്നെന്താ പ്രശ്നം? ശശി തരൂരിന്റെ വിഷയം എന്താ വെച്ചാൽ അദ്ദേഹം ഇങ്ങനെ നമ്മളെ അത് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണെന്നുള്ള ശരിയാ. പക്ഷെ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായി. കാരണം ഇദ്ദേഹം ഇങ്ങനെയാണ് എന്ന് മനസ്സിലായാൽ, കാരണം ഇപ്പൊ കുടുംബാധിപത്യം എന്നുള്ളത് ഇല്ലിപ്പോ. കേരളത്തിൽ തന്നെ നോക്കൂ, ഇപ്പൊ നമ്മള് കേരളമാണല്ലോ മെയിൻ ആയിട്ട് ചർച്ച ചെയ്യേണ്ടത്. ബീഹാറിലൊക്കെ ഈ ലേഖനം വായിച്ച് ബീഹാറിൽ എത്ര പേര് വോട്ട് ചെയ്യാൻ പോകും?
പക്ഷേ അല്ലല്ല, തരൂർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ് കേട്ടോ.
അപ്പൊ അല്ല, ഒരൊറ്റ മിനിറ്റ് പറഞ്ഞു,
എല്ലാം കുടുംബാധിപത്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണ്. ഒന്നും അല്ലല്ല, ഒന്നും സംഭവിക്കാത്ത കാര്യങ്ങളല്ല.
ഞാൻ പറഞ്ഞു നിർത്തിയോട്ടെ. അല്ല, ഞാൻ പറഞ്ഞു നിർത്തട്ടെ. അതായത് ഈ ഞാൻ പറഞ്ഞല്ലോ, നെഹ്റു കുടുംബവും ഇന്ദിരാഗാന്ധി കുടുംബവും അല്ലെന്നേ ഞാൻ പറഞ്ഞ നെഹ്റു കുടുംബം ഇന്ദിരാഗാന്ധി കുടുംബം കോൺഗ്രസും ജനങ്ങളും അംഗീകരിച്ചതിൽ എത്ര കാലമായി ആ കുടുംബം ഇന്ത്യ ഭരിക്കുന്നു?
സർനെയിം പൊളിറ്റിക്സ് അതിനെയും പറയാം അതിനെ. ശരി, ശ്രീജിത്ത് മറുപടി.
എത്ര കാലമായി? ഇടക്കാലത്ത് വെച്ച് പോയെങ്കിൽ ഇതാ ഇപ്പോൾ തിരിച്ചു. അല്ല, ഒറ്റ മിനിറ്റ്, അല്ല ഒറ്റ മിനിറ്റ് കൂടെ ഞാൻ പറഞ്ഞു കേൾക്കാം. ഇപ്പൊ കേരളത്തിൽ തന്നെ നിങ്ങൾ നോക്കൂ, CPM-ന് എതിർക്കാൻ പറ്റുമോ കുടുംബവാഴ്ച? CPIക്ക് എതിർക്കാൻ പറ്റുമോ കുടുംബവാഴ്ച? BJPക്ക് ദേശീയത്തിൽ എടുക്കാൻ പറ്റുമോ കുടുംബവാഴ്ച? ഇല്ല. കൊച്ചു പാർട്ടികൾക്ക് എതിർക്കാൻ പറ്റുമോ കുടുംബവാഴ്ചയില്ല. എന്തിനാ EMS നമ്പൂതിരിപ്പാടിന്റെ മകനെ അദ്ദേഹം പാർട്ടിയിൽ ഒന്നുമല്ലാത്ത കാലത്തല്ലേ അദ്ദേഹത്തെ പഴയ മുകുന്ദപുരത്ത് സ്ഥാനാർത്ഥിയാക്കിയത്? അപ്പൊ അന്ന് അദ്ദേഹം ഒരു സ്ട്രഗിൾ ചെയ്തിട്ടല്ല EM Sreedharan രാഷ്ട്രീയത്തിലേക്ക് വന്ന.